അറിവുകൾ ധാരാളം ഇങ്ങനെ ഒറ്റ നോണ്ടലിൽ, ഒറ്റ ടച്ചിൽ അറിവുകൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മസ്തിഷ്കത്തിലേക്ക് നമ്മൾ ഇൻഫർമേഷൻ ഓവർലോഡിങ് ചെയ്യും. ഇൻഫർമേഷൻ ഓവർലോഡിങ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആകപ്പാടെ സംഭവിക്കുക ഹാങ് ആവും എന്നുള്ളതാണ്. എല്ലാ ഇൻഫർമേഷൻ ഓവർലോഡിങ് അങ്ങനെ പ്രശ്നമില്ല. പക്ഷേ ഒരേ സബ്ജക്റ്റിൽ വളരെ വ്യത്യസ്തമായ ആശയങ്ങൾ ഈ ലോകത്ത് ലഭ്യമാണ്. ഒരു സബ്ജക്റ്റിൽ ഇന്ത്യൻസിൻ്റെ അഭിപ്രായം അമേരിക്കൻ്റെ അഭിപ്രായവും നമുക്കിപ്പോൾ നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടും. ഒരേ സബ്ജക്റ്റിൽ വ്യത്യസ്ത മതസ്ഥരുടെ അഭിപ്രായം കിട്ടും, വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണകോണിലുള്ള അഭിപ്രായങ്ങൾ കിട്ടും. ഓരോ മനുഷ്യനും ജീവിക്കുന്നത് ഒരു പ്രത്യേക തരം അറിവിൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പം ഞാൻ ജീവിക്കുന്നത് ഒരു പ്രത്യേക അറിവിൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പൊതുവെ ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ ഞാനതിനെ ഇങ്ങനെ പറയുന്ന ഒരാളാണ്. കുറച്ച് കുറച്ച് മാറി ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ചിന്തിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഡിസൈഡ് ചെയ്തിട്ടുള്ളതാണ്, ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഞാൻ പോയി ചിന്തിക്കാറില്ല. ഇതൊരു രീതിയാണ്, ചിന്തിക്കുന്ന ഒരു രീതി, ജീവിതത്തോടുള്ള ഒരു പ്രത്യേക അപ്രോച്ചാണത്. ഇതല്ലാത്ത വേറെ കുറേ അപ്രോച്ചുകളുണ്ട്. ആ അപ്രോച്ചുകളെയൊക്കെ അത് ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെ പറയുവാനും സമർത്ഥിക്കുവാനും ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും എൻ്റെ ജോലി അതല്ല. അതോ ഈ ലോകത്തിലുള്ള പലതും ശരിയല്ല എന്ന് പറയലല്ല എൻ്റെ ജോലി. എൻ്റെ ജോലി എന്താ വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ജീവിത രീതികളെക്കുറിച്ച്, ജീവിതത്തിനെ ഹാൻഡിൽ ചെയ്യുന്ന മെത്തേഡുകളെക്കുറിച്ചിട്ട് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അപൂർവമായിട്ട് എന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് ഉത്തരമെന്നോണം ഞാൻ ചില കാര്യങ്ങളൊക്കെ തിരുത്തി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയല്ല, അത് ഇങ്ങനെയാണ്, അങ്ങനെയല്ല എങ്ങനെയാണെന്ന് പറയുമ്പോഴും എൻ്റെ ഒപ്പീനിയൻ കേട്ടോ, എൻ്റെ ഒപ്പീനിയനിൽ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ള സബ്ജക്റ്റ്, മാനിഫെസ്റ്റേഷൻ എന്ന സബ്ജക്റ്റ്, അത്ഭുത രോഗശാന്തി ശുശ്രൂഷകൾ, ദൃഷ്ടി രക്ഷാകവചം, അതുപോലെ ധനാകർഷണ ഭൈരവ യന്ത്രം, ഇങ്ങനെയുള്ള സാധനങ്ങൾ, സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം, ഇങ്ങനെ മരണാനന്തര ജീവിതം, കർമ്മഫലം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും വ്യത്യസ്തമായ ആശയങ്ങൾ എനിക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. അത് എന്നോട് അത്തരത്തിലുള്ള ആശയങ്ങളിൽ മുഴുകിപ്പോയിട്ട് കുടുങ്ങിപ്പോയ ചില ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് ഞാൻ ഉത്തരമായിട്ട് പറഞ്ഞിട്ടുള്ളതാണത്. ഞാനിതുപോലെ ഈ വെബിനാറുകളിൽ സംസാരിക്കുന്നതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്ന പീസുകളാണ് നമ്മുടെ ടീം യൂട്യൂബിലിടുന്നത്. അല്ലാതെ ഞാൻ യൂട്യൂബിന് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ഇല്ല. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക ആളുകളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളുടെ സമസ്യയ്ക്കുള്ള വേറൊരു ടൈപ്പ് ചിന്താഗതി പരിഹാരമാണ് അത്തരത്തിൽ ചില സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരോടും എല്ലാ സമയത്തും ക്ഷമിക്കരുത്, സഹിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
അത് എന്തുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കേണ്ടി വരുന്നു? ക്ഷമിച്ചിട്ടും സഹിച്ചിട്ടും ഒരു അയോഗ്യനായൊരു വ്യക്തിയുടെ മുന്നിൽ ക്ഷമിക്കും സഹിക്കും ചെയ്തിട്ട് സ്വന്തം ജീവിതം അവരുടെ കാലിനിടയിൽ തേഞ്ഞരഞ്ഞു പോകുന്ന ഘട്ടത്തിലെത്തിയ ആളുകൾ എന്നോട് സംശയം ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ഉത്തരങ്ങളാണത്. അതുപോലെ തന്നെ ഈ ട്വിൻ ഫ്ലെയിം, സോൾമേറ്റ് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചിട്ട് അതെല്ലാം ഒരു കത്തിൽ നിന്നും കഥയിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്ന് പിന്നീട് പ്രചാരം ലഭിച്ച് മാർക്കറ്റിൽ വിലസുന്ന സാധനങ്ങളാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പഠിക്കേണ്ടി വന്നിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ട്. എൻ്റെ മേഖലയല്ല അത്. പക്ഷേ എൻ്റെ മുന്നിൽ ഇത്തരം ആശയങ്ങളിൽ കുടുങ്ങിയിട്ട് സ്വന്തം ലൈഫ് സ്പോയിലായി നിൽക്കുന്ന ആളുകൾ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ അത്തരത്തിലുള്ള ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആശയങ്ങൾ കൂടുതൽ ഇത് ഞാനേ ഇതിൽ പെട്ടുപോയി, ഈ ഒരു വാക്കാണ് എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ചിട്ട് കുറച്ചുകൂടെ കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് മെസ്സേജ് എത്തിച്ചാൽ വളരെ നല്ലതായിരിക്കുമെന്ന് ഒരുപാട് പേര് സജസ്റ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് തന്നെ എക്സ്ക്ലൂസീവ്ലി ചെയ്യാറുമുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ചിന്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മനുഷ്യർ പ്രാക്ടിക്കലി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ അറിവും ബിലീഫ് സിസ്റ്റവും കാരണം അവർ ചിലതിൽ പോയി പെട്ടിട്ടുണ്ട്. അവർ റോങ് ആയിട്ടുള്ള അറിവുകൾ, റോങ് എന്നുള്ളത് എൻ്റെ അഭിപ്രായമാണ്, ഞാൻ വീണ്ടും പറയുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ നോക്കുമ്പോൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളിൽ പോയി ചാടിയിട്ട് വേറെ സിമ്പിൾ എക്സ്പ്ലനേഷൻസ് ഇവിടെ ഇരിക്കെ കോംപ്ലിക്കേറ്റഡ് എക്സ്പ്ലനേഷൻസിൻ്റെ പിന്നാലെ പോയിട്ട് ജീവിതത്തെ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ റോങ് റൈറ്റ് എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ആകെ ഒരു റീസൺ ഉണ്ടാവാറുള്ളൂ. ഒരു കാര്യം നമ്മൾ ചിന്തിക്കുകയും പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് റോങ് ആണെന്നാണ് ഞാൻ പറയുക. നമ്മൾ മനുഷ്യർ കണ്ടെത്തിയ എല്ലാ ആശയങ്ങളും, മതങ്ങൾ, ഇസങ്ങൾ, ചിന്താഗതികൾ, വിശ്വാസങ്ങൾ, അറിവുകളൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിലെ സമസ്യകളെ ലഘൂകരിക്കുവാൻ ഉപകരിക്കുന്നവയായിരിക്കണം. അവയെ മോർ കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റുകയും ജീവിതത്തിൻ്റെ ഒഴുക്കിനെ കൂടുതൽ ബാധിക്കുകയും മറ്റുള്ളവരെ ബാധിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെ ഞാൻ റോങ് എന്ന് പറഞ്ഞിട്ട് തന്നെ പഠിപ്പിക്കുക. അപ്പോൾ അത് റോങ് ആണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി എന്തൊക്കെ പഠിക്കണോ അത് ഞാൻ പഠിക്കും, പഠിപ്പിക്കും. അതെൻ്റെ ഒരു രീതിയാണ്. This is my platform. അപ്പോൾ ഇത് ഇവിടെ നിന്ന് പഠിക്കുന്നു ഒരാൾ, എന്നിട്ട് വേറെ എവിടെയോ പോയിട്ട് വേറെന്തോ പഠിക്കുന്നു, അല്ലെങ്കിൽ വേറെന്തോ പഠിച്ചു വന്നിട്ട് പിന്നെ ഇത് പഠിക്കുന്നു. ഇത് രണ്ടും പഠിച്ചിട്ട് രണ്ടുപേരും വിശ്വസനീയ ആളുകളാണെന്ന് തോന്നും ചെയ്തു. ഞാൻ പറയുന്നതും വിശ്വസിക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന ഒരു വ്യക്തി പറയുന്നു. അപ്പോൾ എല്ലാവരോടും കയറി ക്ഷമിക്കരുത്, സഹിക്കരുത്, തരം നോക്കിയിട്ടേ നമ്മളതൊക്കെ ചെയ്യാവൂ, നല്ല വാല്യൂസ് നല്ല മനുഷ്യരുടെ കൂടെയൊക്കെ യൂസ് ചെയ്യുക. ഒരു ദുഷ്ടൻ്റെ മുന്നിൽ നിങ്ങൾ ക്ഷമ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്, ഒരു ദുഷ്ടനെ വളർത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ഞാനിവിടെ പറയും. എന്നാൽ ഏതൊരു മനുഷ്യനോടും ക്ഷമിക്കണം. മനുഷ്യർ ഈ ലോകത്തിലുള്ള എല്ലാവരും പാവങ്ങളാണ്. അവരെ തെറ്റ് ചെയ്യുന്നത് അവരറിഞ്ഞുകൊണ്ടല്ല, അവരങ്ങനെ ജനിച്ചത് കൊണ്ടാണ്, അവരുടെ നിയോഗമാണ്, അവരോട് ക്ഷമിക്കാനുള്ള കഴിവ് വേണമെന്നൊക്കെ പഠിപ്പിക്കുന്ന വേറെ ആൾക്കാരുണ്ടാവും. ഇത് രണ്ടും സ്ഥിരം കേട്ടോണ്ടിരിക്കുന്ന ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? ആകെ തല അവിയലായി ഉണ്ടാവും അല്ലേ? അതുകൊണ്ടൊരു വ്യക്തി യൂട്യൂബിൽ നിന്ന് വീഡിയോസ് കാണുമ്പോഴും പുസ്തകങ്ങൾ വായിക്കുമ്പോഴും ഒക്കെ ആദ്യം സ്വന്തം സ്ട്രീം തീരുമാനിക്കണം. ഞാൻ ചിന്തിക്കുവാനും പഠിക്കാനും ജീവിക്കുവാനും വിശ്വസിക്കുവാനൊക്കെ ഉദ്ദേശിക്കുന്നത് ഈ ടൈപ്പിലാണ് എന്നുള്ളത് സ്വയം തീരുമാനിക്കണം. എന്നിട്ട് അതിനുതകുന്നത് മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോവുക. ഒരു ഫിൽട്ടറിങ് അവനവൻ തന്നെ ചെയ്യണം. ഈ ലോകം അറിവിൻ്റെ ഒരു കൂമ്പാരമാണ്. ഇതൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് അവിടുത്തെ എല്ലാ സാധനവും മരുന്നാണ്. പക്ഷേ എല്ലാ മരുന്നും കൂടെ നമ്മൾ വാങ്ങി ഉപ്പേരി വെച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മരുന്ന് ഒരു അസുഖം ഉണ്ടെങ്കിൽ ആ മരുന്ന് പോയിട്ട് നോക്കുക എന്നുള്ളതാണ്. ഇതുപോലെയാണ് ഈ അറിവുകളെന്ന് പറയുന്നത്. എല്ലാം മെഡിസിൻ തന്നെയാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ അറിവുകളും മനുഷ്യന് ഉപകരിക്കുന്നുണ്ടാവും. ഈ ലോകത്തിലെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് എഴുതി തള്ളിയ ചില അറിവുകളുണ്ട്, ചില ചില പ്രാക്ടീസുകളുണ്ട്. പക്ഷെ അത് ചില ആളുകൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അറിവുകൾ വ്യത്യസ്തമാണ്. ഓരോരുത്തരും നിന്ന് സംസാരിക്കുന്ന പ്ലാറ്റ്ഫോം ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരും പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതും ചിന്തിച്ചിട്ടുള്ളതും ലൈഫിൽ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുള്ളതും മറ്റു പലരുടെയും ലൈഫിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യം ഡിഫറെൻ്റ് ആണ്. ഞാൻ നല്ലൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ സോൾമേറ്റിനെയും ട്വിൻ ഫ്ലെയിമിനെയൊക്കെ കുറിച്ചിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ആളുകൾ, അതിൻ്റെയൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന ആളുകൾ, അതിലൂടെ ഒരുപാട് പേരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയെടുത്ത അനുഭവം ചിലപ്പോൾ അവർക്കുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഞാനെന്തുകൊണ്ടാണ് അതിൻ്റെ ഒന്നും പിന്നാലെ പോകരുത് എന്ന് പറഞ്ഞതെന്നറിയോ? അത്തരത്തിലുള്ള കാര്യങ്ങളുടെ പിന്നാലെ ഒന്നും നമ്മൾ പോകരുത് എന്നാണ് പൊതുവെ ഞാൻ പറയുക. നമ്മളൊരു പുസ്തകം വായിച്ചിട്ടാണെങ്കിലും യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണെന്നുണ്ടെങ്കിലും ഒരാളിൽ നിന്നിങ്ങനെ കേട്ട് മനസ്സിലാക്കിയിട്ടാണെങ്കിലും ഒക്കെ ഒരറിവ് സ്വായത്തമാക്കുന്നതിന് കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പാണ് ശ്രവണം. ശ്രവണം, കേൾക്കുക അല്ലെങ്കിൽ വായിക്കുക, പഠിക്കുക, എന്തു അതിൽ വരും. മറ്റൊരാളുടെ തലച്ചോറിലുള്ള കാര്യത്തെ ഒരു പുസ്തകത്തിലൂടെയോ ഒരു യൂട്യൂബ് വീഡിയോയിലൂടെയോ എന്തിലൂടെയോ നമ്മുടെ തലച്ചോറിലേക്ക് ലോഡ് ചെയ്യലാണ് അവിടെ വരുന്നത്. കേട്ടിട്ടോ വായിച്ചിട്ടോ മറ്റോ മറ്റൊരാളുടെ മസ്തകത്തിലെ ആശയം പുസ്തകത്തിലൂടെയോ മറ്റോ ആയിട്ട് നമ്മുടെ മസ്തകത്തിലേക്ക് ലോഡ് ചെയ്യൽ, ഇതിനെ ശ്രവണം അല്ലെങ്കിൽ സ്വാധ്യായനം എന്നൊക്കെ പറയും, പഠിച്ചെടുക്കൽ. രണ്ടാമത്തെ സ്റ്റേജാണ് അതിൻ്റെ മനനം. അതായത് നമ്മൾ മറ്റൊരാളുടെ തലച്ചോറിൽ നിന്നുള്ള കാര്യം നമ്മുടെ തലച്ചോറിലേക്ക് ലോഡ് ചെയ്തു. ഇനി നമ്മുടെ തലച്ചോറിലെ ഔട്ടർ മൈൻഡിൽ നിന്നും ഇന്നർ മൈൻഡിലേക്ക് അതിനെ പ്രോസസ്സ് ചെയ്ത് കയറ്റലാണ് മനനം. ആദ്യം ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഇപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നത്? എന്നിൽ നിന്നും പുറത്ത് തെറിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാര്യത്തെ നിങ്ങളുടെ ഉള്ളിലേക്ക് ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, എന്നെ വേണ്ട, എന്നെ ഉപേക്ഷിക്കുക. നിങ്ങൾക്കൊരു കാര്യം കിട്ടിയല്ലോ, ഈ കിട്ടിയ കാര്യമായിട്ട് ഇരിക്കുക. നിങ്ങളും നിങ്ങളും തമ്മിൽ സംസാരിക്കുക. ഇപ്പം ഞാനും നിങ്ങളും തമ്മിലാണ് സംസാരിക്കുന്നത്. ഇനി നിങ്ങളും നിങ്ങളും തമ്മിൽ സംസാരിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ നിങ്ങൾ കേട്ട അറിവിനെ അല്ലെങ്കിൽ നിങ്ങൾ വായിച്ച അറിവിനെ വീണ്ടും ഒരിക്കൽ കൂടെ ഒന്ന് ഉണർത്തിയെടുത്തിട്ട് ആ അറിവിനെ നിങ്ങൾ തന്നെ നിങ്ങളോട് പറയുക. ആ സമയത്ത് അവിടെ ഒരു ഫിൽട്ടറിങ് കൂടെ നടക്കണം. നിങ്ങൾക്ക് പ്രാക്ടിക്കൽ അല്ലാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, അതിനെ ഒഴിവാക്കണം. നിങ്ങൾക്ക് ശരിയല്ലാതെ തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ടാവും, അതിനെ ഒഴിവാക്കണം.
ഓക്കെ, നിങ്ങളുടെ സാഹചര്യത്തിൽ ഇപ്പോൾ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, ഒഴിവാക്കണം. ഇങ്ങനെ നിങ്ങൾക്കതിൽ നിന്ന് ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾ എത്തണം. ഇതാണ് മനനം എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേജാണ് ആചരണം. നിങ്ങൾ കേട്ട അറിവിനെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. നാലാമത്തെ സ്റ്റേജാണ് ശീലം. ആചരണം ചെയ്ത് പരീക്ഷിക്കുകയായിരുന്നു നമ്മൾ മൂന്നാമത്തെ സ്റ്റേജിൽ. നാലാമത്തെ സ്റ്റേജിൽ അത് ഒരു രീതിയായിട്ട് മാറി. അങ്ങനെ തന്നെയാണ് ഞാനിനി ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യവും. അങ്ങനെ 4 സ്റ്റേജ് ഉണ്ട്. ശ്രവണം അല്ലെങ്കിൽ സ്വാധ്യായനം, മനനം, ആചരണം, ശീലം. ഇങ്ങനെയാണ് ഒരറിവിനെ നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കയറ്റിക്കൊണ്ടുപോകേണ്ടത്. ക്ലിയർ അല്ലേ ഈ കാര്യം? അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു അടുത്ത ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രാക്ടീസ്, നിങ്ങളൊരു പുസ്തകം എടുക്കുന്നു. പുസ്തകം വെച്ചിട്ടാണ് ഈ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഒരു പുസ്തകവും കയ്യിലില്ലാത്തവർ ഏതെങ്കിലും ഒരു നല്ല യൂട്യൂബ് വീഡിയോ യൂസ് ചെയ്തോ. പുസ്തകം എടുക്കുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. ഒരു പുസ്തകം കയ്യിൽ വെക്കുക. വേണമെങ്കിൽ നോട്ട്ബുക്കിലേക്ക് നോട്ട് ചെയ്യുന്ന പോലത്തെ ആ പ്രാക്ടീസും ചെയ്യാം. പുസ്തകം കയ്യിൽ വെക്കുന്നു. പുസ്തകത്തിലെ ഒരു പേജിലെ കുറച്ചൊരു നല്ലൊരാശയം വായിക്കുന്നു. നല്ലൊരു പോസിറ്റീവ് പുസ്തകമായിരിക്കണം കേട്ടോ, നോവലൊന്നും ആയിരിക്കരുത്. കുറച്ചൊരാശയത്തെ നമ്മളതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുന്നു. കുറച്ച് മതി. ആ ഒരു വായിച്ച് മനസ്സിലാക്കിയ കുറച്ച് ആശയത്തെക്കുറിച്ചിട്ട് ഇരുന്ന് ചിന്തിക്കുന്നു. അത് മനസ്സിലൊന്ന് പറയുന്നു. മനസ്സ് പറയുമ്പോൾ ആ പുസ്തകത്തിൽ വായിച്ച സെൻറ്റൻസ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്നുള്ളത് മനസ്സിൽ പറഞ്ഞാൽ മതി. അതിനുശേഷം അതെങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ പോകുന്നതെന്നും അത് പ്രായോഗികമാക്കുന്ന ഞാനും അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എന്താ ഗുണം ഉണ്ടാവാൻ പോകുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് ഇമാജിനേഷൻ ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ആ പുസ്തകത്തിലെ ആ ഭാഗം ഒന്നുകൂടെ വായിക്കുന്നു, ഒന്നുകൂടെ ഇരുന്ന് അത് മനസ്സിൽ പറയുന്നു. ഇത്രയാണ് പ്രാക്ടീസ്. ഇത് പൂർണ്ണമായും മനസ്സിരുത്തിയിട്ട് ഒഴിഞ്ഞൊരു സ്ഥലത്തിരുന്നിട്ട് ഒരു ശല്യവുമില്ലാതെ ചെയ്യേണ്ട ഒരു പ്രാക്ടീസാണ്. അറിവിനെ ലോഡ് ചെയ്യുന്നതിൻ്റെ പ്രോപ്പർ മെത്തേഡാണ്. ഇങ്ങനെയല്ലാതെ അറിവുകൾ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ കാലം കഴിയുമ്പോൾ ഒരുപാട് അറിവുകളുള്ള ഒരു എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പോലെയായി മാറും. ബട്ട് ജീവിതത്തിൽ വിവേകം ഉണ്ടാവില്ല. അതാണ് പ്രശ്നം.